കണ്ണീരോടെ കേരളക്കര. അകാലവിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. തൃശൂർ കുണ്ടുകാട് സ്വദേശിനി കൃഷ്ണപ്രിയയാണ് അന്തരിച്ചത്. രാമവർമ്മപുരം കേന്ദ്രീയ വിദ്യാലയത്തിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു കൃഷ്ണപ്രിയ. തലവേദനയെ തുടർന്ന് ബെഞ്ചിൽ തലവെച്ച് കിടന്ന വിദ്യാർത്ഥിനിയെ സഹപാഠികൾ അനക്കമില്ലാത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അധ്യാപകരും സഹപാഠികളും ചേർന്ന് കൃഷ്ണപ്രിയയെ തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. 13 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കുണ്ടുകാട് സ്വദേശിയാണ് കൃഷ്ണപ്രിയ. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.